പോളണ്ട് സർക്കാർ രണ്ടോ അതിലധികമോ കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് വ്യക്തിഗത വരുമാന നികുതി പൂർണമായും ഒഴിവാക്കുന്ന ചരിത്രപരമായിട്ടൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച നിലച്ചതും കുടുംബങ്ങളുടെ ചെലവഴിക്കൽ ശേഷി കുറഞ്ഞതുമായിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഈ പരിഷ്കാരം വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് വാഗ്ദാനം ചെയ്ത ഈ നീക്കത്തിലൂടെ പ്രസിഡന്റ് Karol Nawrocki തന്റെ കുടുംബം ആദ്യമെന്ന ആശയം നിയമപരമായി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം വാർഷികം 33 ലക്ഷം രൂപ വരെയുള്ള വരുമാനമുള്ളവർക്കാണ് നികുതി ഇളവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഓരോ കുടുംബത്തിനും പ്രതിമാസം ശരാശരി 24,000 രൂപയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പോളണ്ടിലെ ശരാശരി കുടുംബ ചെലവുകൾ 2024-ൽ 10% വർദ്ധിച്ചതിനാൽ ഈ ഇളവ് നിത്യോപയോഗ വസ്തുക്കളുടെ വിലവർധനവ് നേരിടാൻ ഒരു വലിയ ആശ്വാസമായിരിക്കും. സർക്കാരിന്റെ പുതിയ നിയമം പരമ്പരാഗത കുടുംബഘടനയിലല്ല, മറിച്ച് സംരക്ഷണ ഉത്തരവാദിത്തത്തിലും സാമ്പത്തിക ബാധ്യതയിലും ആധാരമാണിത്. അതിനാൽ ദത്തെടുത്ത കുട്ടികളുടെ രക്ഷിതാക്കൾ, ഒറ്റത്താവള മാതാപിതാക്കൾ, വളർത്തുമക്കളുള്ള സംരക്ഷകർ എന്നിവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. പോളണ്ടിലെ ജനസംഖ്യയുള്ള ഏകദേശം 11% ഇത്തരം കുടുംബങ്ങൾ. അതിനാൽ നയങ്ങൾ വ്യാപകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. വ്യക്തിഗത നികുതി ഇളവിനൊപ്പം പോളണ്ട് സർക്കാർ സമഗ്രമായിട്ടുള്ള ഒരു നികുതി പരിഷ്കരണ പാക്കേജും അവതരിപ്പിച്ചിട്ടുണ്ട്. വാറ്റ് നിരക്ക് 23% നിന്ന് 22% കുറയ്ക്കുന്നതിലൂടെ ഉപഭോക്തൃ വില കുറയുകയും ചെയ്യും. അതേസമയം ആസ്തി വിലയിൽ നിന്നുള്ള ലാഭനികുതി പിൻവലിച്ചതോടെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ ചലനം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്.